എല്ലാവർക്കും Ammammayum Kochumonum ചാനലിലേക്ക് സ്വാഗതം. എന്താ കല്ലോ, എന്നെ വിട്ടില്ല? രാവിലെ ഈ പാവട്ടോ, എന്നെ വിട്ടില്ല. പോടാട്ടോ, നിക്കടി നിക്കടി നിക്കടി, ബാ വാടി. ഒരു കട്ടൻ ചായയൊക്കെ അടിച്ചിട്ടാണ് ഞങ്ങൾ രാവിലെ പോകുന്നത്. ബാ ഇങ്ങട് നടക്ക്. അവിടെ ഒരാളും കൂടി കാണല്ലോ. ഒരു ട്രാക്ക് വണ്ടി പോയിട്ട് വേണം വേറെ വണ്ടി വരാട്ടോ. ഇതാ വരുന്നു, ഇതാണ് നമ്മുടെ ഹീറോ. ഡാ കൂട്ടുകാരാ, അതെങ്ങനെയുണ്ട്? ഇതാണ് പാപ്പാൻ അച്ഛൻ, bella ഓപ്പറേറ്റർ. ഏ കേട്ടോ.
എന്താ പറഞ്ഞു?
പോണ്ട കല്ലോ kallu.
എന്താ നിന്റെ അടുത്ത് പറഞ്ഞു? എന്താ നിന്റെ അടുത്ത് പറഞ്ഞു? എന്താ ഞാൻ പറഞ്ഞു?
കല്ലോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കൈ
കല്ലു ഇങ്ങോട്ട് വാ.
എന്താ നിന്റെ അടുത്ത് പറഞ്ഞു? എന്താ നിന്റെ അടുത്ത് പറഞ്ഞു? എന്താ നിന്റെ അടുത്ത് പറഞ്ഞു? എന്താ നിന്റെ അടുത്ത് പറഞ്ഞു? എന്താ പറഞ്ഞു നിന്റെ അടുത്ത്? ചെറിയ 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 എന്താ പറഞ്ഞു നിന്റെ അടുത്ത്? എന്താ പറഞ്ഞു? എന്താ നിന്റെ അടുത്ത് പറഞ്ഞു? ഏ ചെറിയ ചെറിയ.
വേണ്ട, പാവ അവള്.
അടി അടി നോക്ക് നോക്ക്.
കല്ലോ.
അടി അടി നോക്ക് നോക്ക് നോക്ക്, എന്റെ ഒരു ക്ഷാമത്ത് നോക്ക്. എന്താ പറഞ്ഞു നിന്റെ അടുത്ത്? ആ ചുണ്ട് ചുണ്ട് അടിച്ചു പൊട്ടിച്ചു. എന്താ പറഞ്ഞു നിന്റെ അടുത്ത്? ഏ ആ ദോ എന്താ പറഞ്ഞു നിന്റെ അടുത്ത്?
പാവ അവള്.
കൈത.
അച്ഛൻ.
കൈത കൈത.
മിടുക്കി, ഗുഡ് ഗേൾ. ആ മിടുക്കി.
ഇതാ കൈത.
ആ പതുക്കെ, നിങ്ങൾ അതിന്റെ അടുത്തേക്ക് പോന്നു, അത് വീഴുമല്ലോ അത്.
കൈത കൈത അച്ഛക്ക് കൈത. ഇങ്ങോട്ട് താടി കൈ കൈത കൈ കൈ കൈത മാന്തണ്ട, അങ്ങോട്ട് താടി കൈതടി കൈത അച്ഛൻ കൈത. നമ്മൾ ആദ്യം വൈറ്റ് മുറുക്ക് വേണ്ട, മുറുക്ക് കൈത. Thanks. ഈ കൈത ഈ കൈത ഈ കൈതടി ഈ കൈത ഈ കൈത.
ആ മിടുക്കി, ഗുഡ് ഗേൾ. ആ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, മനസ്സിലായോ? നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഇതേപോലെ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം കേട്ടോ. എന്താ ചായയൊക്കെ കുടിച്ച് വെള്ളം വരാണ്ട്, വെള്ളം വന്നിട്ട് വെള്ളം പിടിക്കണം. എന്താ വെള്ളം വന്ന് പിടിക്കണം. എല്ലാവർക്കും ബായ്.